പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടിറങ്ങിയതിനാൽ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ വെടിമുഴക്കാനായെന്നാണ് BJPയുടെ വിലയിരുത്തൽ. സ്ഥാനാർത്ഥി നിർണയത്തിൽ മേൽക്കൈ നേടാനുള്ള നീക്കങ്ങളാണ് കേന്ദ്ര നേതൃത്വം നടത്തുന്നത്. ഈ മാസം തന്നെ BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകുമെന്ന വ്യക്തമായ സൂചന കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. കേരളത്തിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനാണ് നീക്കം. നിലവിൽ സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂരും വി മുരളീധരന് സാധ്യതയുള്ള ആറ്റിങ്ങലും ഒഴികെ ഒരു എ ക്ലാസ് മണ്ഡലങ്ങളിൽ പോലും ഉചിതമായ സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടാൻ BJPക്ക് ആയിട്ടില്ല. പാർട്ടിക്ക് ശക്തമായ സംഘടനയുള്ള മണ്ഡലങ്ങളിൽ പോലും പോരാട്ട വീര്യമുള്ള ഒരു സ്ഥാനാർത്ഥിയില്ല എന്നത് വസ്തുതയാണ്. പക്ഷേ പത്തനംതിട്ടയിൽ ഒരു ട്വിസ്റ്റിന് സാധ്യതയുണ്ട്. നടൻ Unni Mukundan ന്റെ പേര് സജീവ പരിഗണനയിലാണ്. പത്തനംതിട്ടയിൽ 3 പേരുകൾ BJP നേതൃത്വത്തിന്റെ മുന്നിലുണ്ട്. കുമ്മനം രാജശേഖരന്റെ പേരിനാണ് മുൻതൂക്കം. കുമ്മനം പത്തനംതിട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥി നിർണയ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നടൻ Unni Mukundan ഉം ചിത്രത്തിലുണ്ടെന്ന് മുതിർന്ന സംസ്ഥാന ഭാരവാഹി Mathrubhumi ന്യൂസിനോട് വ്യക്തമാക്കി. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് Unni Mukundan ഉമായി ആശയവിനിമയം നടന്നിട്ടുണ്ട്. BJPയെ പരസ്യമായി പിന്തുണയ്ക്കുന്ന Unni Mukundan പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത തള്ളാനാകില്ലെന്ന് ചുരുക്കം. പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥിയായി ഉയർന്നു കേൾക്കുന്ന മറ്റൊരു പേര് PC ജോർജിൻ്റേതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായ മത്സരം നടന്ന തിരുവനന്തപുരത്ത് ഇത്തവണ ആര് BJP സ്ഥാനാർത്ഥിയാകുമെന്ന സംസ്ഥാന നേതൃത്വത്തിന് തന്നെ വ്യക്തമായ ചിത്രമില്ല. ശശി തരൂരിനെ നേരിടാൻ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ വരണമെന്ന ആഗ്രഹമാണ് കേന്ദ്ര നേതാക്കളോട് സംസ്ഥാന നേതാക്കൾ പലരും പ്രകടിപ്പിച്ചിട്ടുള്ളത്. കേന്ദ്രമന്ത്രിമാരായ S Jaishankar, Rajeev Chandrasekhar എന്നിവരുടെ പേരുകൾ ഉയർന്നിട്ടുണ്ടെങ്കിലും ഒരു VIP മണ്ഡലത്തിന് തക്കവിധം പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. എന്തായാലും മോദിയുടെ കേരള സന്ദർശനത്തിലൂടെ കിട്ടിയ മുൻതൂക്കം മുതലാക്കാനാണ് BJPയുടെ നീക്കം. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, Thiruvananthapuram.